വയനാട് ദുരന്തം മുതൽ ട്രാൻസ്ജെൻഡറുകളോടുള്ള വിവേചനം വരെ പ്രമേയമാക്കി എ സോൺ കലോത്സവത്തിൽ മോണോ ആക്ട് വേദി. വേറിട്ട വിഷയങ്ങളുമായി വിദ്യാർത്ഥികൾ എത്തിയതിനാൽ ആവർത്തന വിരസത ഒഴിവായി. പ്രകൃതി ചൂഷണത്തിനെതിരെയുള്ള മുന്നറിയിപ്പുമായി എത്തിയ മത്സരാർത്ഥി വയനാട് ഉരുൾപൊട്ടലും ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ കഴിയാത്ത വേദനയും നാട്ടുകാരുടെ ഉണ്ണിമാഷയും വരച്ചുകാട്ടി.
ഓടിക്കോ ഓടിക്കോ, ആ ബഷീറെ ഇജ്ജ പോട്ട് ഇങ്ങോട്ട് എടുത്തോ. നിങ്ങളെ പള്ളിക്ക് പോയിക്കോളി. നാരായണ കേറ് കേറ്. പറ്റുന്നില്ലടാ, വഴിയിൽ മുഴുവൻ മരവും കല്ലും വീണിട്ട് പറ്റുന്നില്ല ഓടാൻ. അല്ലോ കർത്താവേ, എന്റെ കാലോ. മോളെ, ഈ തഴല് കൂടെ കൊണ്ട് ഓടാ. ദേവിയേ രക്ഷിക്കണേ. മോനെ, എന്റെ മോനെ ഒഴുകി പോന്നു. മോനെ. ആ, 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 ആ.
palakkad വിക്ടോറിയ കോളേജിൽ നിന്നെത്തിയ പറളി സ്വദേശി മുഹിബുള്ള വോളിബോൾ താരം അരുണിമ സിൻഹയുടെ അതിജീവനം പ്രമേയമാക്കി. ട്രെയിൻ യാത്രയിൽ മോഷ്ടാക്കൾ തള്ളി വീഴ്ത്തിയതോടെ ഒരു കാൽ നഷ്ടമായിട്ടും എവറസ്റ്റ് കീഴടക്കിയതും സ്റ്റേജിൽ അവതരിപ്പിച്ചു.
കീഴടക്കി. ഞാൻ ജയിച്ചോ, ഞാൻ ജയിച്ചോ. എനിക്ക് ഈ എവറസ്റ്റ് ഒരു കാലം കൊണ്ട് കീഴടക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ സ്വകാര്യ എവറസ്റ്റ് നിങ്ങൾക്ക് കീഴടക്കാൻ പറ്റും. ജയ് ഹിന്ദ്.
ട്രാൻസ്ജെൻഡറുകളെ ഇപ്പോഴും അംഗീകരിക്കാത്ത സമൂഹത്തെ ചോദ്യം ചെയ്യുന്നതും മോണോ ആക്ട് വേദിയിൽ നിന്ന് ഉയർന്നു.
പൈസ താങ്ക കണ്ണാ, ரொம்ப அழகா இருக்கு, ஷாருக் கான் மாதிரி இருக்கு, പൈസ താങ്ക. മലി, ഒന്നിങ്ങോട്ട് വരുമോ? എന്താ റാം? നിനക്കൊരു സമ്മാനമുണ്ട്. എന്നാണ് ഞങ്ങളെയും മനുഷ്യരായി കൂട്ടുന്നത്.
പ്രമേയങ്ങളിൽ വ്യത്യസ്തത പുലർത്തിയെങ്കിലും പ്രകടനങ്ങൾ നിലവാരം പുലർത്തിയില്ലെന്നായിരുന്നു ജഡ്ജസിന്റെ വിലയിരുത്തൽ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.